നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങളുടെ മാനസിക ആരോഗ്യം നശിപ്പിക്കുന്ന 8 ചിന്തകളെക്കുറിച്ചാണ് അല്ലെങ്കിൽ 8 ശീലങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. മാനസികാരോഗ്യം നിലനിർത്തുന്നതിനും മാനസിക പ്രശ്നങ്ങൾ വരുന്നതിനും ഒരു പരിധി വരെ തടയുന്നതിനും വേണ്ടിയിട്ട് ഇനി പറയുന്ന ഈ 8 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. 1, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നൊരു ചിന്ത. പലപ്പോഴും പല വ്യക്തികൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നതും ഒപ്പം അവർ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റാത്തതിലും നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാൻ പറ്റാത്തതിലും പുറകിലുള്ളൊരു ചിന്ത എന്ന് പറയുന്നത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും. സോ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, പക്ഷേ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിനനുസരിച്ച് എടുക്കേണ്ടതായിട്ടുള്ള തീരുമാനങ്ങൾ തീർച്ചയായിട്ടും എടുക്കണം. അത് ചിലപ്പോൾ മറ്റുള്ളവർ അംഗീകരിക്കാം, എതിർക്കാം. സോ ഈ പറയുന്ന ചിന്ത നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റുകയും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്. ഇല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന സമയത്ത് പലതും പറയാൻ പറ്റാതെ വരികയും വിട്ടുവീഴ്ചകൾ നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ചിലപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബവുമായി ബന്ധപ്പെട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഭാവിയിൽ നിങ്ങൾ നേരിടുന്നതാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ള ശ്രമങ്ങൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട്, നെവർ കമ്പയർ. നിങ്ങൾ ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തെ വെച്ചിട്ടോ മറ്റൊരു വ്യക്തിയുടെ ലൈഫിലുണ്ടായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ചിട്ടോ കമ്പയർ ചെയ്യരുത്. അത് സഹോദരനെ കുറിച്ചാകാം, പങ്കാളിയെക്കുറിച്ചാകാം, പേരൻസിനെ കുറിച്ചാകാം, സുഹൃത്തുക്കളെ കുറിച്ചാകാം, കൂടെ ജോലി ചെയ്യുന്നോ കൂടെ പഠിച്ചോ ഏതൊരു വ്യക്തിയായിക്കോട്ടെ, നിങ്ങളൊരിക്കലും അവരെ വെച്ച് കമ്പയർ ചെയ്യരുത്. കാരണം കമ്പയർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞു പോകും. അങ്ങനെ സാറ്റിസ്ഫാക്ഷൻ കുറയുമ്പോഴാണ് നമുക്ക് ഡിപ്രഷനും ആങ്സൈറ്റിയും സ്ട്രെസ്സും വരെ വളരെയധികം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, പല ബുദ്ധിമുട്ടുകളുണ്ടാകാം. അതൊക്കെ വ്യക്തിപരമായി തന്നെ കാണിക്കുകയും അതിനെ മറ്റൊരാളുടെ വെച്ച് കമ്പയർ ചെയ്യാതെ നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് ഒഴിവാക്കാൻ പറ്റാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഒഴിവാക്കാം, അല്ലാത്തതാണെങ്കിൽ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ എഫേർട്ട് കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവും പ്രാപ്തിയും എക്സ്പീരിയൻസും ജീവിത സാഹചര്യം നോക്കിയിട്ട് മാത്രമേ ജീവിതത്തിൽ വളർച്ചകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കണം.
മൂന്നാമതായിട്ട്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് പരമാവധി കുറയ്ക്കണം. കാരണം സോഷ്യൽ മീഡിയ നമ്മൾ രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും, രണ്ടാമത്തത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടും. നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഒരു ദിവസത്തെ 24 മണിക്കൂർ സമയത്തിൽ എത്ര സമയം നമ്മൾ ഇൻഫോർമേഷന് വേണ്ടി കൊടുക്കണം, എത്ര സമയം നമ്മൾ ഈ പറയുന്ന നമുക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കണമെന്ന് ആലോചിച്ച് കൃത്യമായിട്ടുള്ള സമയം നിങ്ങൾ അവിടെ കൊടുക്കാനായിട്ട് ശ്രമിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരുപാട് വിലപ്പെട്ട സമയങ്ങളാണ് അതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നത്. സോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുകയും ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾ ലോഗ് ഔട്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കണം. നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെവർ പ്രൊക്കാസ്റ്റിനേറ്റ്. അതായത് ഒന്നും നാളേക്ക് നീട്ടിവെക്കാനായിട്ട് പോകരുത്. പലപ്പോഴും ജീവിതത്തിൽ സമയത്തിനുള്ളിൽ ഒരു കാര്യം നടക്കാതെ പോകുന്നത് നമ്മൾ എല്ലാം നീട്ടിവെക്കുന്നതുകൊണ്ടാണ്. ഈ നീട്ടിവെക്കുന്ന ശീലങ്ങൾക്കനുസരിച്ച് സമയം പോകും, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമയത്തിനകത്ത് നഷ്ടപ്പെടാതെ അതുമൂലമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും ചെയ്യും. സോ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം, നാളേക്കൊരു കാരണവശാലും നീട്ടിവെക്കരുത്. അതിനുവേണ്ടി നിങ്ങളുടെ ജീവിതത്തെ 3 ഭാഗങ്ങളായിട്ട് തരംതിരിക്കുക. പ്രത്യേകിച്ച് ഒരു ദിവസത്തെ രാവിലെ മുതൽ ഉച്ചവരെ, ഉച്ച മുതൽ വൈകിട്ട് വരെ, വൈകിട്ട് മുതൽ രാത്രി വരെ. അങ്ങനെ ഉച്ചയ്ക്കുള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഉച്ചയ്ക്കുള്ളിൽ ചെയ്യുകയും ഈവനിങ്ങുള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഈവനിങ്ങും ബിഫോർ സ്ലീപ്പിനുള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ബിഫോർ സ്ലീപ്പിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ കൃത്യതയോടുകൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്ന പോലെ നടക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ഒരുപാട് എനർജി ഉണ്ടാവുകയും അങ്ങനെ പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതനുസരിച്ച് നെഗറ്റീവ് തോട്ടുകൾ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് കഴിയുന്നതാണ്. നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ പ്ലാൻ ചെയ്യുക. പലപ്പോഴും പല ആളുകളും മെൻ്റലി ഡിപ്രസ്ഡ് ആയി പോകുന്നത് അവർക്ക് ജീവിതത്തിൽ നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവരാഗ്രഹിക്കുന്നതുകൊണ്ടാണ്. സോ നിങ്ങൾ പ്ലാൻ ചെയ്യുക. നിങ്ങളൊരു കാര്യം പ്ലാൻ ചെയ്യുമ്പോൾ ആ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കോ നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായത്തോടു കൂടി മാത്രമേ നടപ്പിലാക്കാൻ പറ്റുള്ളൂ എങ്കിൽ മാത്രം അത് നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തതൊക്കെ എല്ലാം നിങ്ങൾ ക്വിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ചെയ്യും. കാരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് നടപ്പിലാക്കാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങൾക്ക് നിരാശകൾ വരും, സാഡ്നെസ് വരും. അത് ചിലപ്പോൾ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആറാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം ഈ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പല ബന്ധങ്ങളുമാണ് നമുക്ക് ജീവിതത്തിൽ സ്ട്രെസ്സും സ്ട്രെയിനും ആങ്സൈറ്റിയും ഡിപ്രഷനും വരെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ക്ഷേമം, അതായത് നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളെ മാത്രമേ നിങ്ങൾ ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് റിലേഷൻഷിപ്പിൽ ഏർപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ.
അല്ലാത്ത ആളുകളുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഫെയിലിയേഴ്സോ അല്ലെങ്കിൽ സ്വാർത്ഥത മൂലം അവർ നിങ്ങളെ പറ്റിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് താങ്ങാനായിട്ട് സാധിക്കത്തില്ല. സോ റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആരെയും അമിതമായിട്ട് ആശ്രയിക്കാതെ, ആരെയും അന്ധമായി വിശ്വസിക്കാതെ, നിങ്ങൾക്ക് കംഫർട്ടായി തോന്നുന്ന വ്യക്തികളോടും ആരുടെ കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്, അപ്പോൾ നല്ലൊരു വൈബും നല്ലൊരു പ്രൊട്ടക്ഷനും കെയറൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് മാത്രം തുടർബന്ധങ്ങൾ സ്ഥാപിക്കുക, അല്ലാത്തവരിൽ നിന്ന് അകന്നു നിൽക്കുക തന്നെ വേണം. ഏഴാമതായിട്ട്, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടരുത്. പലപ്പോഴും നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഒരു പാർട്ട്ണർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഫാദർ, മദർ, അങ്ങനെ നമുക്കൊരു ജീവിതത്തിൽ ഒരുപാട് തരം ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ കൃത്യമായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഓരോ സെക്ഷനിലും നമുക്ക് സക്സസ് ആണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഓരോ സ്ഥാനത്തും നമുക്ക് ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവുന്നതനുസരിച്ച് നമുക്ക് ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ കൂടിക്കും. ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന അല്ലെങ്കിൽ ആ സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറിപ്പോവാനായിട്ട് പാടില്ല. എട്ടാമത്തെയും അവസാനത്തെയുമായിട്ടുള്ള കാര്യമാണ് നെവർ ചേഞ്ച് your routine. പലപ്പോഴും ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ കാണുന്നത് പല ആളുകൾക്കും സ്ട്രെസ്സും സ്ട്രെയിനും ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ എല്ലാം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ജീവിതത്തിൻ്റെ താളം അങ്ങോട്ട് തെറ്റും. ആ ജീവിതത്തിൻ്റെ താളം തെറ്റുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, തലവേദനകൾ, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, ജോലിയോടുള്ള താല്പര്യക്കുറവ്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ പൊതുവെ കാണുന്നത്. ഇതിനെല്ലാത്തിനും കാരണം നിങ്ങളുടെ ദിനചര്യകളിൽ വരുന്ന മാറ്റങ്ങളാണ്. അതുകൊണ്ട് ജീവിതമാണ്, ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ നാളെ മറ്റന്നാളോ ഒക്കെ എല്ലാം ഉണ്ടാകാം. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ റുട്ടീനിനെ ബാധിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് എന്ത് തരം പ്രശ്നങ്ങൾ വന്നാലും റുട്ടീനിലൊരു ചേഞ്ച് ചെയ്യാതെ സ്ട്രിക്റ്റായിട്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ വേണം. ഈ പറയുന്ന 8 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്, ശ്രദ്ധയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനും അതിലൂടെ നിങ്ങളുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കാനും കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.